ചേട്ടാ, നമുക്ക് പ്രാർത്ഥന നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പല പല ചിന്തകൾ വരുന്നു, പല തീരുമാനങ്ങൾ എടുക്കുന്നതാണ്, പാലിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കോൺസെൻട്രേഷൻ പോകുന്നു, വചനം പഠിക്കാൻ പെട്ടെന്നൊരു മൂഡിൽ അങ്ങ് തീരുമാനം എടുക്കും, പക്ഷെ ആ പെട്ടെന്ന് മൂടങ്ങ് പോകും.
ആ ആ ആ ആ ആ ഓ
അങ്ങനെയൊക്കെ പറയുന്നവരോട് എന്താ?
ആ അതായത് എന്താന്ന് വെച്ചാൽ എങ്ങനെയാ, ഒരിക്കലും ഒരു ശിഷ്യൻ ശിഷ്യൻ വന്ന് പറയുകയാണ്.
ഉം.
ആ ശിഷ്യൻ വന്ന് ഒരു ഗുരുവിനോട് വന്ന് ശിഷ്യൻ വന്ന് ചോദിക്കാം, ഗുരുവേ, ഞാൻ പ്രാർത്ഥിക്കാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എപ്പോഴും അശുദ്ധമായ ചിന്ത വരിക, എൻ്റെ ചിന്താമണ്ഡലത്തിൽ അശുദ്ധമായ ചിന്ത വരിക, അല്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ശ്രദ്ധ കിട്ടുന്നില്ല, മനസ്സിലായോ, വേറെ വിചാരങ്ങൾ കയറി കയറി വരിക.
ഉം. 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 ഉം.
അപ്പൊ തന്നെ ഈ ഗുരു ശിഷ്യനോട് പറയുക, ആ ഗുരു ശിഷ്യനോട് പറയുകയാണ്, അതായത് നീ അങ്ങനെ അശുദ്ധമായ ചിന്തകൾ വരുന്നുണ്ടല്ലോ, നീ ആകാശത്തിലേക്ക് നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
ആകാശത്തിൽ എന്തോ ഒരു പക്ഷികൾ പറക്കുന്നുണ്ട്, നിനക്ക് പറയാൻ പറ്റുമോ പക്ഷികൾ പറക്കരുതെന്ന് പറയാൻ പറ്റുമോ?
ഉം.
അപ്പൊ ഗുരു പറഞ്ഞു ഇല്ല. ആ ശിഷ്യൻ പറഞ്ഞു പറക്കും, വിമാനം പറക്കുന്നുണ്ട്, മനസ്സിലായോ, പറക്കും, പറക്കരുതെന്ന് പറയാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷേ നീ തലയിൽ ഒരു കിളിയുടെ കൂട് കെട്ടിക്കൊടുത്തു, കൂടി നമ്മൾ കിളി വന്ന് അതേ വന്ന് ഇരിക്കുക, ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ആരാ?
ഉം. ഉം.
നീയാ, മനസ്സിലായോ?
ഉം. ഉം.
എന്നിട്ട് ഈ ഗുരു പറയുകയാണ്, അശുദ്ധമായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരും, കയറി ഇറങ്ങി വരും, പക്ഷെ അത് ചിന്തിച്ച് ചിന്തിച്ച് ഇരിക്കാൻ അവസരം കൊടുക്കാൻ നീയാ ഉത്തരവാദി.
ഉം. ഉം. ഉം.
പ്രാർത്ഥിക്കാനിരിക്കുന്ന എനിക്ക് വരും തെറ്റായ ചിന്ത, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ആ തെറ്റായ ചിന്ത വന്നെന്ന് ഓർത്തുകൊണ്ട് പ്രശ്നമില്ല, ആ അത് നമ്മൾ ഓർത്തോർത്ത് അതിനിരിക്കാനുള്ള അവസരം കൊടുക്കരുത്.
ഉം. ഉം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു സാധനം പറയുമ്പോൾ ചിലർ പറയുന്ന കാര്യമുണ്ട്, അതായത് പ്രാർത്ഥിക്കാൻ ഇരിക്കുക എന്നൊരു സാധനം ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ
ഏഹ് എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കാൻ തോന്നുന്നില്ല, അതായത് ഇങ്ങനെ ഒരു ഒരു ബ്ലോക്കാണ്, പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇരിക്കാൻ തോന്നുന്നില്ല എന്നൊരു സാധനം പറയും.
ആ ആ ആ ആ
അപ്പൊ അതിനുള്ളൊരു ആൻസർ എന്താ പറയാൻ പറ്റും?
അത് ആ ഇരിക്കാന്ന് പറയുന്നത്, അതായത് ഈശോയുടെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
ഇരിക്കുക എന്ന് പറയുന്ന ദൈവത്തിന് സാധനം.
അപ്പൊ നമ്മൾ ചിലർ ചെയ്യുന്നുണ്ടല്ലോ, എന്റെ എഫക്റ്റ് കൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, ശ്രമിക്കുന്നത് ചിലപ്പം, മനസ്സിലായോ?
ഉം, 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 ഉം,
ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ, മനസ്സിലായോ, ഞാൻ ഇന്ന് ഉപവസിച്ചിട്ടേ ഉള്ളൂ, അങ്ങനെ ശ്രമിച്ച് നടക്കാതെ പോകും.
ഉം,
നമ്മളെപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കണം.
ഉം,
അതായത് നമ്മൾ ഇങ്ങനെ പറയണം, ഈശോയെ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, എനിക്ക് ഈശോയെ നിന്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം,
നമ്മൾ അങ്ങനെ നമ്മൾ സത്യം പ്രാർത്ഥിക്കാൻ പറ്റുന്ന മനുഷ്യരോട് പറയും, ചേട്ടാ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, മനസ്സിലായോ, എനിക്ക് പ്രാർത്ഥിക്കാൻ മൂടില്ല, ഏഹ് എന്താ പറ്റുന്നില്ല.
ഉം, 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 ഉം,
പക്ഷെ ഇത് നമ്മൾ ഈശോയോട് പറയണം.
ഉം,
എന്ത് പറയണം? ഈശോ എനിക്ക് നിന്റെ മുമ്പിൽ ഇരിക്കണം എന്ന് ആഗ്രഹം പോലും തോന്നുന്നില്ല, ഈ ആഗ്രഹം തരണം. ആരാ? അതുകൊണ്ട് വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് നമുക്കറിയത്തില്ല.
ഉം,
പക്ഷെ അത് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് മനുഷ്യന് വരുന്ന ഒരു പ്രവൃത്തിയല്ല.
ഉം,
നമുക്ക് പ്രാർത്ഥിക്കണമെങ്കിലും ഈശോയുടെ മുമ്പിൽ ഇരിക്കണമെങ്കിലും ദൈവത്തിന്റെ ഒരു ഇത് കൂടി വേണം.
ഉം,
അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കാൻ പറ്റാത്തവര് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ ചെയ്യേണ്ടത് ആ അവസ്ഥ ഈശോയോട് പറഞ്ഞിട്ട് അവിടെ നമ്മൾ ശക്തി പിടിക്കണം.
ഉം,
അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവരാണ്, ഒന്നുമില്ല, ഈശോ എനിക്ക് സാധിക്കുന്നില്ല, അത് മതി.
ഉം.
അതേ ഈശോ പറഞ്ഞു, നിന്റെ ബലഹീനതയിൽ എന്റെ ശക്തി വരും, നീ ബലഹീനത എന്നോട് പറ.
ഉം, ഉം, ഉം,
നമ്മൾ മനുഷ്യരോട് പറയും ബലഹീനത, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല കേട്ടാ, ഏഹ് ഈശോയോട് എപ്പോഴും പറയണം.
ഉം.
അപ്പം അവിടെ നമുക്ക് കൃപ കിട്ടും.
പിന്നെ ഈ കുമ്പസാരത്തിന്റെ ഇമ്പോർട്ടൻസും കൂടെ അതിനകത്ത് പറയാൻ പറ്റുന്നില്ല. കാരണം നമുക്കിങ്ങനെ ഈ ഒരു ധ്യാനം കൂടി കഴിഞ്ഞിട്ടേ കൃത്യമായിട്ട് കുമ്പസാരവും കുർബാനയും കുമ്പസാരിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലോ ചിലപ്പോൾ ഈ പല പല പാപങ്ങളിൽ അടിഞ്ഞുകൂടി കിടന്ന് കിടന്ന് നമ്മളൊരു പാപത്തിലേക്ക് വീണ് പോകുന്നത്.
ആ ആ
കൃത്യമായിട്ട് ഓരോ ആഴ്ച കൂടുന്തോറും കുമ്പസാരിക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു
ആ അതായത് ഇപ്പൊ എൻ്റെ ഒരു അവസ്ഥ പറയാം. അതായത് ഞാനിപ്പം കുമ്പസാരിക്കാൻ താമസിച്ചെന്ന് വെച്ച് വിചാരിക്കാം.
ഉം.
അപ്പൊ എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വരുന്നുണ്ട്, എൻ്റെ ഉള്ളിൽ ഇഷ്ടക്കേട് വരാൻ തുടങ്ങും. ഇപ്പൊ മറ്റുള്ളവരുടെ സംസാരം പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഇഷ്ടക്കേട് വരാൻ തുടങ്ങും.
ഉം. ഉം. ഉം.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാവും എൻ്റെ ഉള്ളിൽ അശുദ്ധി.
ഉം.
അത് സംസാരത്തിലൂടെ ആയിരിക്കും, നമ്മുടെ നോട്ടത്തിലൂടെ ആയിരിക്കും, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ വരും. നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നവരെന്ന് പറഞ്ഞാലും എത്ര ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ ഉള്ളിൽ വരും.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു പ്രത്യേകത അതാണ്, കുമ്പസാരിക്കാൻ ഞാൻ താമസിക്കുന്നതനുസരിച്ച് എനിക്ക് ഇഷ്ടക്കേട് വരാൻ തുടങ്ങും മറ്റുള്ളവർ സംസാരം പ്രവചനം.
ഉം. ഉം.
അപ്പൊ എനിക്ക് കുമ്പസാരിക്കാനുള്ള ഇതുണ്ട്.
ഉം.
അപ്പൊ ഞാൻ എപ്പോഴും കുമ്പസാരിക്കുന്ന എങ്ങനെ, ഒരു അച്ഛൻ അവിടെ ഇരിക്കുക, എന്നാ ഉടനെ കുമ്പസാരിക്കുക, അങ്ങനെയല്ല.
ഉം.
കുമ്പസാരിക്കാൻ എപ്പോഴും ഞാൻ ഇരുന്ന് വീട്ടിലാണ് എവിടെ ഇരുന്ന് എനിക്ക് ചെറിയ പേപ്പർ എടുത്ത് ഇരുന്ന് ഒരുങ്ങിയാണ് കുമ്പസാരിക്കുന്നത്.
ഉം.
അതെനിക്ക് പരിശുദ്ധ